നമ്മുടെ ഇന്നത്തെ യാത്ര ഒരു goshala കാണാനായിട്ട് നമ്മൾ പോവുകയാണ്.
ഇന്നത്തെ നമ്മുടെ യാത്രയും Rajasthan ajmeer പുഷ്കറിൽ തന്നെയാണ്. ഈ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഗോശാലകളിൽ ഒന്നായ ഒരു goshala കാണാനായിട്ടാണ് നമ്മൾ പോകുന്നത്. ഇവിടെ 1000-ൽ കൂടുതൽ പശുക്കളുണ്ട്. അപ്പോൾ എല്ലാത്തിനെയും കാണാൻ സാധിക്കും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ ഈ പോകുന്നത്. പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ കാർഷിക വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ദയവായി ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലപ്പെട്ട സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതിനായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറന്നു പോകാതെ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഷെയർ സപ്പോർട്ടും ഒക്കെ ഉണ്ടാകുന്ന പ്രതീക്ഷയോടുകൂടി നമ്മൾ മുന്നോട്ട് തന്നെ യാത്ര പോവുകയാണ്. ഒരുപാട് കാര്യങ്ങൾ Rajasthan ഇൽ നിന്ന് കാർഷിക ഇഷ്ടപ്പെടുന്ന, കാർഷിക ജീവിതം ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി നമ്മൾ പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ഒരു goshala കാണാനായിട്ടാണ്.
ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്. പ്രകൃതിയായിട്ട് ഇഴുകി ചേർന്ന് ജീവിക്കാൻ വേണ്ടിയുള്ളൊരു അവസരമാണ് ഒരുക്കി കൊടുക്കുക. അപ്പം നമ്മുടെ നാട്ടിലോട്ട് ഈ തടിച്ചു കൊഴുത്തൊന്നുമല്ല പശു ഇരിക്കും, നല്ല ആരോഗ്യമാണ്. നമ്മുടെ നാട്ടുകാർ കമൻ്റ് ഇടും എല്ലും തൊലിയാണ് ഭക്ഷണമില്ല എന്നൊക്കെ. ശരിക്കും മെയ്യാനുള്ള സ്ഥലമുണ്ട് ഇവിടെ. ഓക്കെ, പ്രകൃതിയായിട്ട് ഇഴുകി ചേർന്ന് പശുക്കളെ വളർത്തുന്ന ഗോശാലയാണിത്. കിലോമീറ്ററുകളോളം നടന്നെങ്കിൽ മാത്രമേ നമുക്ക് ഈ പശുക്കളെ മൊത്തത്തിൽ കവർ ചെയ്യാൻ പറ്റത്തുള്ളൂ. 1000-ൽ കൂടുതൽ പശുവുണ്ട് ഇവിടെ. കിലോമീറ്ററുകളോളം നടക്കേണ്ടി വരും.
പശുക്കൾക്കൊക്കെ യാതൊരു വിധമായ ബന്ധനങ്ങളില്ല. നമ്മുടെ കൂട്ട് കെട്ടിയിട്ടൊന്നുമല്ല വളർത്തുന്നത്. അതിരാവിലെ പശുക്കളെ എല്ലാം അഴിച്ചു വിടും. അവർക്ക് ഇഷ്ടാനുസരണം പോയി അവർക്ക് ഇഷ്ടമുള്ളത് കഴിച്ചിട്ട് ഗോശാലയിലേക്ക് തിരിച്ചു വരികയാണ്. വളരെ നാച്ചുറലായിട്ടുള്ളൊരു വളർത്തു രീതിയാണ് ഇവിടെ ഉള്ളത്. പക്ഷേ ഈ പശുക്കളെയൊക്കെ കണ്ടാൽ നമ്മുടെ നാട്ടുകാർ തീർച്ചയായിട്ടും കമൻ്റ് ഇടും, എല്ലും തൊലിയാണ്, പശുക്കളെയൊക്കെ പട്ടിണിക്കിടുന്നു എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ നമ്മുടെ നാടിനെ അപേക്ഷിച്ച് നമ്മൾ ചിന്തിക്കണം, മറ്റുള്ള സ്ഥലത്തെല്ലാം ഇങ്ങനെ തന്നെയാണ്. അവർ പൊതുവേ ശരീരപ്രകൃതി വളരെ സൂക്ഷിച്ച രീതി. പക്ഷേ നല്ല ആരോഗ്യമുള്ള പശുക്കളാണ്. കൃത്യമായിട്ടുള്ള ഒരു പ്രജനനം നടക്കുന്നുണ്ട്, നല്ല പാല് കിട്ടുന്നുണ്ട്. അവരുടെ ആ നല്ല ആരോഗ്യമാണ് അഴിച്ച് നടന്നിങ്ങനെ തിന്നുന്നതുകൊണ്ട് തന്നെ. ഒരുപാട് പശുക്കളുണ്ട് ഇവിടെ കേട്ടോ. നമുക്ക് ഒത്തിരി നടന്നെങ്കിൽ മാത്രമേ ഇവയൊക്കെ ഒന്നിച്ച് നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. നമ്മൾ എത്ര മനോഹരമായ ഒരു കാഴ്ചയാണെന്നറിയാമോ ഈ കാണുന്നത്. കൃഷിയെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു കാഴ്ച തന്നെയാണ് ഈ പുൽത്തകിടിയിൽ പശുക്കൾ സ്വതന്ത്രമായിട്ട് അവർക്ക് ഇഷ്ടാനുസരണം മെയ്യുന്ന ഒരു കാഴ്ചയെന്ന് പറഞ്ഞാൽ നമ്മളാരെയും കൃഷി ഇഷ്ടപ്പെടുന്ന ആർക്കും വളരെ സന്തോഷം തോന്നുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെ എത്തിയാൽ പൊതുവേ നമുക്കിങ്ങനെയുള്ള കാഴ്ചകൾ കാണാൻ സാധിക്കും. പക്ഷേ ഇത് 1000-ൽ കൂടുതൽ പശുക്കളുള്ള വളരെ വലിയ ഒരു ഗോശാലയാണ്. പശുക്കളെ വളർത്താൻ ആഗ്രഹമുള്ളവർക്ക് പശുക്കളെ ഇവിടുന്ന് ദാനം നൽകാറുണ്ട്. അതേപോലെ പശുക്കളെ നോക്കാൻ സാധിക്കാത്തവർക്ക് ആ പശുക്കളെ എടുത്ത് ഇവിടെ സംരക്ഷിക്കുന്നുണ്ട്. വയ്യാത്ത ഒരുപാട് പശുക്കളെ ഇവിടെ സംരക്ഷിക്കപ്പെടുന്നുണ്ട്. നമ്മൾ ഈ കാണുന്നതാണ് goshala. ഗോശാലയുടെ ഉള്ളിലേക്ക് പോയി ഇതിനകത്തിലെ സംവിധാനങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരാം. ഇനി ഗോശാലയോട് ചേർന്ന് തന്നെ ഒരു ക്ഷേത്രമുണ്ട്. ക്ഷേത്രത്തിൻ്റെ നേരെ മുന്നിലായിട്ടാണ് ഈ ഗോശാലയുടെ സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ കാണുന്നതാണ് ക്ഷേത്രം. അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് തന്നെയാണ് ഗോശാലയുള്ളത്. നമുക്ക് ഗോശാലയുടെ ഉള്ളിലേക്ക് പോയിട്ട് ഇതിനകത്തിലുള്ള പരിപാലന രീതിയൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ സുഹൃത്തുക്കൾ കൂടുണ്ട്. ഒന്ന് മലയാളിയായ സുഹൃത്ത് ഇവിടെ Rajasthan ഇൽ ആടിൻ്റെ ഫാമും ഒക്കെ നടത്തുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം എല്ലാ മാസവും ഒരു ഡൊണേഷൻ ഇവിടെ കൊടുക്കാറുണ്ട് ഈ ഗോശാലയ്ക്ക്. അതേപോലെ തന്നെ രാംദേവായി ഉണ്ട്. അദ്ദേഹം ഇവിടെ ജനിച്ചു വളർന്ന ആളാണ്, Rajasthan ഇൽ തന്നെ, ajmeer പുഷ്കറിൽ. അപ്പോൾ അദ്ദേഹമുണ്ട്. ഞങ്ങളെല്ലാം കൂടിയാണ് ഈ goshala കാണാനായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത്. നമ്മൾ ഈ കാണുന്ന ഒരു സ്ഥലം കണ്ടോ, ഇവിടെയാണ് പശുക്കൾ ഫ്രീ ആയിട്ട് മേഞ്ഞു കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് അതിൻ്റെ ഇഷ്ടാനുസരണം അത് കിടക്കുകയാണ് ഇഷ്ടമുള്ള സ്ഥലത്ത്. പിന്നെ മഴയും മറ്റൊക്കെ അടിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഷെഡിലോട്ട് കയറി കിടക്കുക. അപ്പുറവും ഇപ്പുറമായിട്ട് രണ്ട് ഷെഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താൽക്കാലികമായിട്ട് കയറി കിടക്കുക, കെട്ടിയിടുകയോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല, സ്വതന്ത്രമായിട്ട് തന്നെയാണ്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് വയ്യാത്ത പശുക്കളെ ഇവിടെ ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് അവരെ ഒരു ജീവനിലേക്ക് തിരിച്ചു കൊണ്ടുവന്നിട്ട് അവരെ ഇവിടെ സംരക്ഷിക്കുന്നുണ്ട്. ഒരുപാട് പശുക്കളെ അങ്ങനെ ഇവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. വളരെ വൃത്തിയോടുകൂടി തന്നെയാണ് ഇവിടുത്തെ പരിപാലനവും മറ്റു കാര്യങ്ങളൊക്കെ. തികച്ചും നാച്ചുറലാണ്, പ്രകൃതിദത്തമായിട്ടുള്ള വളർത്തു രീതിയാണ് ഇവിടെയുള്ളത്. കുഞ്ഞുങ്ങളെ ഇടാനായിട്ട് പ്രത്യേകം ഒരു ഷെൽട്ടർ തന്നെ വേറെയുണ്ട്.
ലേക്ക് പോയി കാണും. ഇത് ഇവിടെ എല്ലാം വിശ്രമിക്കാനുള്ള സ്ഥലമാണ്. ഞങ്ങൾ കുറച്ച് പേര് വന്നിട്ടുണ്ട് goshala കാണാനായിട്ട്. കുട്ടികളെയൊക്കെ ഉണ്ട് ഇവിടെ ഇട്ടേ. അതിലൊക്കെ പശുക്കിടാവുകളൊക്കെ ഇവിടെ ഉണ്ട്.
पानी पिलाएंगे रो, पानी पिलाएंगे रो।
आगे जाते रहो, दूध पिलाएंगे।
ഈ പശുക്കളെ കണ്ടിട്ട് ക്ഷീണമാണ്, പട്ടിണിക്കിടുക എന്നൊക്കെ പറഞ്ഞ് കമൻ്റ് ഇടുന്നവർക്കായിട്ടുള്ളൊരു വോയിസാണ് ഇടുന്നത്. കാരണം നമ്മൾ മുന്നേ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഇതേപോലെ ഒരുപാട് കമൻറ്റുകൾ വന്നായിരുന്നു. നമ്മുടെ നാട്ടിലെ പശുക്കൾ തടിച്ചു കൊഴുത്തിരിക്കുന്നതാണ് ആരോഗ്യമെന്നാണ് നമ്മുടെ കേരളത്തിലുള്ളവർ ധരിച്ചു വെച്ചിരിക്കുന്നത്. എന്നാൽ അത് ശരിയല്ല. ഈ മെലിഞ്ഞിരിക്കുന്ന പശുക്കൾക്ക് നല്ല ആരോഗ്യം തന്നെയുണ്ട്. അവർക്ക് പട്ടിണി കിടന്നിട്ടല്ല, അവർക്ക് ഇഷ്ടാനുസരണം ഭക്ഷിക്കാനുള്ള ആഹാരം ഇവിടെ ഉണ്ട്. ഒരുപാട് ആൾക്കാരിവിടെ ഡൊണേഷനും മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുമുണ്ട്. പക്ഷേ ഇത് രാവിലെ തൊട്ട് വൈകോളം നടന്ന് തിന്നുമ്പോൾ അതിന് കൃത്യമായിട്ടുള്ള അളവിൽ ആഹാരം കിട്ടുകയും അത് ദഹിക്കാനുള്ള കപ്പാസിറ്റിയൊക്കെ ആ പശുക്കൾക്കുണ്ട്. അപ്പോൾ അത് എല്ലും തോലുമല്ല, നല്ല ആരോഗ്യമുള്ള പശുക്കൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഒരുപാട് വയ്യാത്ത പശുക്കളെ ഇവിടെ സംരക്ഷിക്കുന്നുണ്ട്. പല സ്ഥലത്തു നിന്നും ഇവിടെ കൊണ്ടുവരുന്നുണ്ട് വയ്യാത്തതിനെ, അതിനെയൊക്കെ ജീവിതത്തിലേക്ക് ഇവർ തിരിച്ചു കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ തടിച്ചു കൊഴുത്തിരിക്കുന്നത് ഒരു ആരോഗ്യമല്ല എന്ന് മനസ്സിലാക്കാം. കാരണം നമ്മുടെ നാട്ടിൽ ഒരുപാട് അസുഖങ്ങളാണ് പശുക്കൾക്ക്, എന്നും അസുഖങ്ങളാണ്, അകിടുവീക്കവും മറ്റു കാര്യങ്ങളൊക്കെ നമ്മുടെ പരിപാലനത്തിലെ ഒരു പ്രശ്നം കൊണ്ടാണ്. നാച്ചുറലായിട്ടാണ് ഇവിടുത്തെ പശുക്കളൊക്കെ വളരുന്നത്. ഇത് ഈ ഗോശാലയുടെ ഓഫീസാണ്. വളരെ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരു ഗോശാലയാണ് കേട്ടോ. ഒരുപാട് പേര് ഡൊണേഷനും മറ്റു കാര്യങ്ങളൊക്കെ ഇവർക്ക് നൽകാറുണ്ട്. ഗോശാലയോട് ചേർന്ന് തന്നെയുള്ള ക്ഷേത്രമാണ്. 100 ഏക്കറിൽ കൂടുതലാണ് ഈ ഗോശാലയുടെ സെറ്റപ്പ് എന്ന് പറയുന്നത്. ഗോശാലയുടെ ഫ്രണ്ടിൽ തന്നെയുള്ള ക്ഷേത്രം. ഇവിടെ ശ്രീരാമനും ഹനുമാനും ഒക്കെയാണ് പ്രതിഷ്ഠ. വലിയൊരു കോമ്പൗണ്ടാണ് ക്ഷേത്രത്തിനുള്ളിൽ തന്നെ. അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കാണാം. നെൽകൃഷിയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പശുക്കൾക്ക് ആവശ്യമുള്ള പുല്ലും മറ്റു കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പം ഇത്രയും പശുക്കളുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ അവർക്ക് ധാരാളം കഴിക്കാനുള്ള എല്ലാ ഇലവർഗ്ഗങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ദൂരെ കാണുന്നതാണ് ക്ഷേത്രം. അവിടെ ഹനുമാൻ്റെയും ശ്രീരാമൻ്റെയൊക്കെ പ്രതിഷ്ഠയൊക്കെ ഉണ്ട്. നമ്മൾ ഈ ക്ഷേത്രത്തിന് മുകളിൽ കയറുന്നുണ്ട്. മുകളിൽ കയറിയിട്ട് ഈ മൊത്തത്തിൽ ഈ 100 ഏക്കറിൻ്റെ ഒരു വ്യൂ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ഇപ്പം കാണിച്ചു തരുന്നുണ്ട്. എന്തായാലും ഗോശാലയിലെ ആൾക്കാർ, അതിൻ്റെ മാനേജരും മറ്റു കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഈ ഗോക്കളെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ അവർക്ക് വളരെ സന്തോഷം തോന്നി. കാരണം നമ്മളിതൊരു പ്രചരിപ്പിക്കുന്നതെന്ന് പറയുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ ഗോക്കളുടെ പ്രാധാന്യവും അതിനെ വളർത്തേണ്ട സവിശേഷതയും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ടി അവർ പറഞ്ഞു തരുകയും ചെയ്ത് അവർക്ക് ഒരുപാട് സന്തോഷം തോന്നി ഇങ്ങനെ കേരളത്തിൽ നിന്ന് വന്ന് ഗോക്കളുടെ വീഡിയോ ഒക്കെ എടുക്കുന്നതിലൊക്കെ. അപ്പോൾ ഈ കാണുന്ന ആ ഒരു വ്യൂ ആണ് നമ്മുടെ ഈ ഗോശാലയുടെ സെറ്റപ്പ് എന്ന് പറയുന്നത്. ഏകദേശം 100 ഏക്കറാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ മേളിൽ നിന്നാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഏരിയയാണ് നമ്മൾ ഈ കാണുന്നത്. വളരെ വിശാലമായിട്ട് കിടക്കുകയാണ്. പശുക്കളൊക്കെ പോയേക്കാണ്, തിന്നിട്ടത് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് തിരിച്ചെത്തും. ക്ഷേത്രത്തിൻ്റെ മുകളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
ये विष्णु भगवान का, ये लक्ष्मी जी विष्णु इधर।
इसमें पूरा में राम राम किताबें भरा हुआ है, पूरे पूरा भरा हुआ राम राम की बुकों से ही भरा हुआ है।
ബുക്ക്
पूरी राम राम की किताब, 31 अरब राम नाम है इसमें। राम लेखन होता नहीं वो।
സത്യം പറഞ്ഞാൽ ഇവിടെ എത്തിയപ്പോഴേ മനസ്സിന് വളരെ സന്തോഷം തോന്നി. കാരണം നമ്മൾ ഒരുപാട് നാടൻ പശുക്കളുടെ വീഡിയോ നമ്മുടെ കേരളത്തിൽ നടന്ന് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം അതിൽ നിന്നൊക്കെ ഒരു സന്തോഷം ലഭിച്ചെന്ന് പറയാം. നമ്മൾ നാടൻ പശുവിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് ഇവരെത്തിയപ്പം ഡീറ്റെയിൽസ് മൊത്തം നമ്മളോട് ചോദിച്ചിരുന്നു. ഞാൻ പറഞ്ഞു വർഷങ്ങളായിട്ട് നമ്മൾ നാടൻ പശുക്കളെ പ്രചരിപ്പിക്കുന്നുണ്ട് ആ വീഡിയോയിലൊക്കെ. അപ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷം തോന്നി. അവരെ ആദരിക്കുകയൊക്കെ ചെയ്തു, ഷാളൊക്കെ ഇട്ട് ആദരിക്കുകയൊക്കെ ചെയ്തു. നല്ലൊരു ഇതാണ്, ആൾക്കാർ ഇതിലേക്ക് വരണം, ഇതിൻ്റെ പ്രാധാന്യം ഒരുപാട് പറഞ്ഞ് നമ്മളെ മനസ്സിലാക്കുകയൊക്കെ ചെയ്തു. എല്ലാ പശുക്കളെയും നമുക്ക് കവർ ചെയ്യാൻ പറ്റത്തില്ല, കാരണം 1000-ൽ കൂടുതൽ പശുക്കൾ ഇവിടെ ഉണ്ട്. വളരെ വിശാലമായിട്ട് മെയ്യാൻ ഇവർക്ക് സ്ഥലമുണ്ട്. ഏകദേശം 100 ഏക്കറോളം കിടക്കുകയാണ്. അപ്പോൾ എല്ലാ പശുക്കളെയും ഒന്നും നമുക്ക് കവർ ചെയ്യാൻ പറ്റത്തില്ല. കുറേയൊക്കെ നമ്മൾ നടന്ന് കവർ ചെയ്ത് നിങ്ങളെ കാണിച്ചതാണ്. ഒരുപാട് പശുക്കളുണ്ട് ഇവിടെ, ഏക്കർ കണക്കിന് കിടക്കുന്നുണ്ട്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു ഗോശാലകളിലൊന്നാണ്. നമ്മളിവിടെ എത്തിയപ്പോഴത്തേക്ക് താമസിച്ചു പോയി. അപ്പോഴത്തേക്ക് പശുക്കളെല്ലാം ഗോശാലയിൽ നിന്ന് വെളി വിട്ട് രാവിലെ തന്നെ ഇവരെ അഴിച്ച് മെയ്യാനായിട്ട് വിടും. ഇവർക്ക് നടന്ന് മെയ്യാനായിട്ട് ശരിക്കും സ്ഥലമുണ്ട് ഇവിടെ.
പ്രിയ സുഹൃത്തുക്കളെ, കാഴ്ചകൾ അവസാനിക്കുന്നില്ല. വീണ്ടും വീണ്ടും നല്ല കാഴ്ചകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ്. വ്യത്യസ്തമായിട്ടുള്ള ആടുകൾ, പശുക്കളും ഒക്കെ ആയിട്ട് ഒരുപാട് കൗതുകരമായ കാഴ്ചകളൊക്കെ ആയിട്ട് നമ്മൾ എത്തും Rajasthan ഇലെ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യണം. ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയുമായി കാണാം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.